നമസ്കാരം, ഗാലറി ഓഫ് നാച്ചറിലേക്ക് സ്വാഗതം. ഞാൻ Sumesh Kottoor. ഞങ്ങളുടെ സംഘടനയായ Gallery of Nature Human and Nature Welfare Organisation gonhanwo എന്ന സംഘടനയുടെ ഈ വർഷത്തെ 2025-ലെ അഞ്ചാമത്തെ പ്രോഗ്രാം ഇന്ന് നടക്കുകയാണ്. അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിനുള്ളിലെ കോട്ടൂർ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിൽ വെച്ച് ഇന്നതൊരു medicalcamp നടക്കുകയാണ്. Thiruvananthapuram Regional Institute of Ophthalmology government കണ്ണാശുപത്രിയിലെ പ്രൊഫസറായിട്ടുള്ള ഞങ്ങളുടെ സംഘടനയുടെ അഡ്വൈസറി ബോർഡ് അംഗം കൂടിയായ ഡോക്ടർ chithraraghavan മാഡം ഇന്ന് എത്തുന്നുണ്ട്. തിരുവനന്തപുരം ഗവൺമെൻറ് കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സ്ക്രീനിംഗ് ടെസ്റ്റ് നടക്കുകയാണ്. ഈ കോട്ടൂർ ഗ്രാമത്തിലെയും ഞങ്ങളുടെ സംഘടനയിലെയും വനം വകുപ്പിലെയും വനവാസി വിഭാഗക്കാർ ഉൾപ്പെടുന്ന സമൂഹത്തിലെ നിർധനരും നിരാലംബരുമായിട്ടുള്ള ആൾക്കാർക്ക് ഇന്നിവിടെ വെച്ച് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് chithraraghavan മാഡം തന്നെയാണ്. അതിൻ്റെ ബാക്കി കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. gonhanwo എന്ന പേരിൽ അറിയപ്പെടുന്ന Gallery of Nature Human and Nature Welfare Organisation എന്ന സംഘടനയുടെ 2025 വർഷത്തിലെ അഞ്ചാമത്തെ പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത്. സംഘടനയുടെ നേതൃത്വത്തിൽ Thiruvananthapuram Regional Institute of Ophthalmology, Thiruvananthapuram Wild Life ഡിവിഷൻ്റെ കോട്ടൂർ അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിൻ്റെ പൂർണ്ണമായ സഹകരണത്തോടെയാണ് ABP range Kottoor section forest office ഹാളിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. 2025 ഓഗസ്റ്റ് 9-ാം തീയതി ശനിയാഴ്ച രാവിലെ 9:30-ന് ഗവൺമെൻറ് കണ്ണാശുപത്രിയിലെ പ്രൊഫസറും gonhanwo സംഘടനയുടെ അഡ്വൈസറി ബോർഡ് അംഗവുമായ ഡോക്ടർ chithraraghavan ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ founder and president Sumesh Kottoor അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന പരിപാടിയിൽ സംഘടനയുടെ സെക്രട്ടറി കോട്ടൂർ ബി ജയചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. ABP റേഞ്ചിൽ നിന്നും SFO grade Muhammad Naseer, BFO Athira, മറ്റു സ്റ്റാഫുകൾ, സംഘടനയുടെ ഖജാൻജിയും എഴുത്തുകാരിയുമായ പ്രിയാശ്യാം, പ്രൊമോട്ടിംഗ് കമ്മിറ്റി അംഗവും അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറുമായ R Rajesh Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. ബാക്കി കാഴ്ചകളിലേക്ക് പോകാം.
തിരുവനന്തപുരം ഗവൺമെൻറ് കണ്ണാശുപത്രിയും വനം വകുപ്പും സംയുക്തമായാണ് ഇന്നിവിടെ ഒരു നേത്ര ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ക്യാമ്പ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ ഇതിൻ്റെ ഒരു ചെറിയ ഒരു ഫംഗ്ഷനായിട്ട് ഒരു 10 മിനിറ്റ് നടന്നതിന് ശേഷം നമ്മൾ ക്യാമ്പിലേക്ക് പോകും. ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായി സംഘടനയുടെ പ്രസിഡന്റ് ശ്രീ സുമേഷ് കോട്ടൂരിനെ ക്ഷണിക്കുന്നു.
എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, gallery of nature എന്നാണ് പേര്. ആ ഒരു ചാനലിന്റെ പേരിൽ തന്നെ നമ്മൾ കൂട്ടായ്മ തുടങ്ങുകയും ഒരു വർഷക്കാലം നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്തു. രാജാജി നഗർ അടങ്ങുന്ന ചിത്ര മേഡവും രാജേഷ് ജി, എക്സൈസ് രാജേഷ് ജി ആയിട്ട് കുറേ പ്രവർത്തനങ്ങൾ ചെയ്തതിന് ശേഷമാണ് നമ്മളിങ്ങനെ സംഘടന രജിസ്റ്റർ ചെയ്യുന്നത്. നമ്മുടെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുമായിട്ട് സഹകരിച്ചാണ് ചെയ്യുന്നത്. ഫോറസ്റ്റ്, എക്സൈസ്, അങ്ങനെയുള്ള എല്ലാ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുകളും സഹകരിച്ചുകൊണ്ട് ചെയ്യുക എന്ന ലക്ഷ്യമാണ്. നിസ്വാർത്ഥ സേവനമാണ്. നമ്മളാർക്കും അങ്ങോട്ട് പൈസയും കൊടുക്കുന്നില്ല, ആരും പൈസ നമ്മൾ മേടിക്കുന്നുമില്ല. ഇതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ ഈ വർഷം രണ്ടാമത് നടത്തിയത് തിരുവനന്തപുരം ജില്ലയിലെ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടി, അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നെടുമങ്ങാടുമായിട്ട് ബന്ധപ്പെട്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി medicalcamp തിരുവനന്തപുരത്ത് നടത്തി.
സൂപ്പർ സ്പെഷ്യാലിറ്റി
ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്ന രണ്ട് വിഭാഗക്കാരാണ് പോലീസിനെ ഒഴിവാക്കണമല്ല, എക്സൈസും ഫോറസ്റ്റും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് അംഗബലം കുറവാണ്, എന്നാൽ ജോലി കൂടുതലാണ്. പലരും ഈ ജോലി തിരക്കിനിടയിൽ അവരുടെ അസുഖം ഒന്ന് സ്ക്രീൻ ചെയ്യാൻ പോലും സമയം കിട്ടാതെ വന്നു. അപ്പൊ അതിനുവേണ്ടി നമ്മളൊരു ക്യാമ്പ് നടത്തി തിരുവനന്തപുരം ജില്ലയിൽ. ഏകദേശം അന്ന് 190ഓളം പേരവിടെ വന്നു. ഇത് നമുക്ക് അഞ്ചാമത്തെ പ്രോഗ്രാമാണ്. അപ്പൊ ചിത്രമേടത്തിനെ കുറച്ച് ആളുണ്ടേ പറഞ്ഞു. വലിയൊരു വ്യത്യാസം നമ്മുടെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ സംഘടനയിൽ ഒരു അഡ്വൈസറി ബോർഡുണ്ട്. ആ ബോർഡ് എന്ന് പറയുന്നത് നമുക്ക് എന്ത് നിർദ്ദേശവും തരുന്നതാണ്. അതിൽ ഒന്ന് കവടിയാർ പാലസിലെ ആദിത്യവർമ്മ തമ്പുരാനാണ്, രണ്ട് chithraraghavan മേഡമാണ്, മൂന്ന് സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിൽ റിട്ടയർഡായ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ അനികുമാർ സാറാണ്, നാല് റിട്ടയർഡ് ജില്ലാ ജഡ്ജി ഗോപകുമാർ സാർ, അഞ്ച് കേരളം അറിയപ്പെടുന്ന ഒരു ചരിത്രകാരൻ വെള്ളനാട് രാമചന്ദ്രൻ സാർ. ഈ അഞ്ച് പേര്. അപ്പോൾ ഇന്ന് വനവിഭാഗത്തിലുള്ളവരും പുറത്തുള്ളവരും നമ്മുടെ സംഘടനയിലുള്ള അംഗങ്ങളും എല്ലാവരും ഇവിടെ എത്തുന്നുണ്ട്. ഏകദേശം 19ഓളം പേര് വരുമെന്നാണ് പ്രതീക്ഷ. പല സമയത്തായിരിക്കും വരുന്നത്, പല സ്ഥലത്തും വരുന്നതാണ്. അപ്പോൾ ബാക്കി സ്വാഗതം പറയാൻ വേണ്ടി സെക്രട്ടറി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ സംസാരിക്കുന്നില്ല. വനത്തിൽ നിന്ന് വന്നവർക്ക് പോകാനും വനത്തിൽ നിന്ന് ജംഗ്ഷനിലെ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ വന്നവർക്ക് തിരിച്ചു പോകാനുള്ള സമയമുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. ആദ്യമായി സ്വാഗതം ആശംസിക്കേണ്ട ഈ സംഘടനയുടെ പ്രസിഡന്റ് സുമേഷ് കോട്ടൂരിനാണ് ഈ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നത്. അടുത്തതായി നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും മുൻപന്തിയിൽ നിന്ന് സമ്പൂർണമായ സഹകരണം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന തിരുവനന്തപുരം കണ്ണാശുപത്രിയുടെ മുൻ സൂപ്രണ്ടും അവിടുന്ന് ട്രാൻസ്ഫറും പ്രൊമോഷനുമായി പോയിട്ട് തിരിച്ചു വന്ന് പ്രൊഫസറായി സേവനം അനുഷ്ഠിക്കുന്ന ബഹുമാനപ്പെട്ട ഏറെ ബഹുമാനമുള്ള ശ്രീമതി ഡോക്ടർ ചിത്ര രാഘവനെ ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ആശംസിക്കേണ്ടത് deputy warden Agasthyavanam biological park GR Aneesh സാറാണ്.
അദ്ദേഹം എത്തിയിട്ടില്ല, മൂന്ന് പേരും വരാനാണ്.
സാർ എത്തിയിട്ടില്ല. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി deputy range forest officer Agasthyavanam biological park Shiju SV Nair, അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ section forest officer Kottoor ABP range Shri Jayadevan sir, BF Athira ഉണ്ട്.
ആതിരയുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്ത എൻ്റെ വിദ്യാർത്ഥിയും ഏറെ എൻ്റെ ഒരു സുഹൃത്തും നാട്ടുകാരനും കൂടിയായ മുഹമ്മദ് നസീറിന് ആദരവോടെ BF ഗ്രേഡാണ് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ സംഘടനയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വവും നമ്മുടെ സംഘടനയുടെ അംഗം കൂടിയായ പിന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ASI Shri Rajesh സാറിനെ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ട്രഷറർ പ്രിയാശ വളർന്നു വരുന്ന തിരുവനന്തപുരം ജില്ലയിലെ ഒരു എഴുത്തുകാരിയാണ്. മാധ്യമ രംഗത്തും പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന തിരുവനന്തപുരം കണ്ണാശുപത്രിയിലെ ബഹുമാനപ്പെട്ട ജീവനക്കാർ, ഡോക്ടർമാർ, അതുപോലെ അവരെ സഹായിക്കുന്ന മറ്റ് ജീവനക്കാർ, നമ്മുടെ സെറ്റിൽമെൻറ്റിൽ നിന്ന് വന്ന സുഹൃത്തുക്കൾ, കോട്ടൂർ പ്രദേശത്ത് ഈ പ്രദേശത്ത് നിന്ന് വന്നവർ, forest department, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്, എല്ലാ വിഭാഗത്തിലുള്ളവരെയും ഏറെ ബഹുമാനത്തോടെ ഈ നിറഞ്ഞ സദസ്സിൽ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഈ ഒരു രോഗനിർണയ ക്യാമ്പും അപ്പോൾ അതിനോടനുബന്ധമായിട്ട് അവരെ ക്യാമ്പിൽ നിന്ന് നിർണയിച്ച് രോഗം കണ്ടെത്തുന്ന പേഷ്യൻസിനെ നമ്മൾക്ക് സൗജന്യമായി ശസ്ത്രക്രിയ ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നൽകാനായിട്ട് ഞങ്ങൾ ഒരു ടീമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് തയ്യാറായിട്ട്. സോ നിങ്ങളേവർക്കും എനിക്ക് തോന്നുന്നു ടൈം എടുത്ത് ടൈം എടുത്തായിരിക്കും ഇവർക്ക് വരാൻ പറ്റുന്നത്. കാരണം ഈ ഒരു ദിവസം ഇവർ സെറ്റിൽമെൻറ്റിന് നിന്ന് ഇവിടെ വരുന്നത് പല കാരണങ്ങൾക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽക്കുകയും തിരിച്ച് മാർക്കറ്റിൽ നിന്ന് അത് വാങ്ങിച്ച് തിരിച്ച് പോകേണ്ട ദിവസമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധമായിട്ട് അവരുടെ എന്ത് രോഗങ്ങളും എല്ലാം ഞങ്ങളോട് കണ്ണ് നേത്ര സംബന്ധമായിട്ടുള്ള എന്ത് പ്രയാസവും അവർക്ക് നമ്മളോട് പറയുകയും ഞങ്ങളാൽ കഴിയാവുന്ന വിധം ഞങ്ങൾ അവർക്ക് ചികിത്സ നൽകുകയും ചെയ്യാം. ഇതിന് മേലോട്ട് ചികിത്സ ആവശ്യമാണെങ്കിൽ അവർക്കവിടെ വന്നെത്താവുന്ന രീതിയിലുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഇനി ഇതുപോലെ ഇനിയും ഇതുപോലെയുള്ള ക്യാമ്പുകൾ ഇനിയും നമ്മൾക്ക് സംഘടിപ്പിക്കുവാനും അതിനെ ഇതിനേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാനാവട്ടെ നമ്മുടെ gonhanwo ഈ ഓർഗനൈസേഷൻ ഗാലറി ഓഫ് നേച്ചറിന് പിന്നെ സെക്രട്ടറിയായ മിസ്റ്റർ ജയചന്ദ്രനും നമ്മുടെ സുമേഷിനും പ്രസിഡന്റും ഫൗണ്ടർ പ്രസിഡന്റായ ശ്രീ സുമേഷിനും അദ്ദേഹത്തിന് ഒരു നല്ല യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്ത് പിന്നെ ലഹരിക്ക് എതിരായിട്ട് അദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ എക്സൈസ് വകുപ്പ് രാജേഷ് സാറ് അദ്ദേഹത്തിന്റെ നിരന്തരമായ ഹീസ് ഒരു യുണീക്ക് ഒരു പേഴ്സണാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രാജാജി നഗറിനകത്തെ ആ ഒരു എൻറ്റയർ രാജാജി നഗറിലുണ്ടായിരുന്ന ലഹരിക്ക് അടിമയായിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളെ ഇവരുടെയൊക്കെ സമയോചിതമായിട്ടുള്ള പ്രവർത്തികൾ കൊണ്ട് ഒരുപാട് പേരെ ആശുപത്രിയിൽ കൊണ്ടുവരികയും കൂടെ ഉണ്ടായിരുന്ന പല സ്റ്റാഫിനോടൊപ്പം അവരെയൊക്കെ നമ്മുടെ ആശുപത്രിയിൽ ഇവരെത്തിക്കുകയും പിന്നെ ശസ്ത്രക്രിയ ചെയ്ത് അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന വ്യക്തികളാണ് ശ്രീ രാജേഷ്, ശ്രീ സുമേഷ്, ഇവരെല്ലാവരും. ഇവർക്കൊരു വലിയൊരു ടീമുണ്ട്. ഇതിനെല്ലാം ഹെഡ് ചെയ്തുകൊണ്ടിരുന്നത് അസിസ്റ്റൻറ്റ് കമ്മീഷണറായിരുന്ന ഇപ്പം റിട്ടയർ ചെയ്ത അനി സാറാണ്. സോ ഇവരെല്ലാവരും ചേർന്നൊരു നല്ല ടീം അതിനിയും തുടരും, തുടർന്നുകൊണ്ടിരിക്കും. പിന്നെ തൻ്റെ വാക്കുകളിലൂടെയും എഴുത്തിലൂടെയും എല്ലാവിധമായിട്ടുള്ള സഹായവും പിന്നെ ബോധവൽക്കരണവും നൽകുന്ന ശ്രീമതി പ്രിയയ്ക്കും എൻ്റെ എല്ലാവിധ ആശംസകൾ. ഇനി നമ്മളോടൊപ്പം സഹകരിച്ച ഫോറസ്റ്റിൻ്റെ BFOയും റേഞ്ച് ഈ ഉദ്യോഗസ്ഥരെയും നമ്മൾ നന്ദിപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്യാമ്പിനെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
നും പ്രസിഡന്റുമായ ശ്രീ സുമേഷ്, നമ്മുടെ എൻ്റെ അധ്യാപകനും കൂടെയായ എൻ്റെ സെക്രട്ടറി ജയചന്ദ്രൻ സാറ്, പിന്നെ ഇവിടെ ഇതിനു വേണ്ടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ ബഹുമാനപ്പെട്ട ഡോക്ടർ ചിത്ര ഡോക്ടർ മാഡം, എക്സൈസിൻ്റെ സാറ്, ബാക്കി വിവിധ ഉന്നതികളിൽ നിന്ന് എത്തിയിട്ടുള്ളവർ, നാട്ടുകാരായിട്ടുള്ളവർ, നമ്മുടെ ഇതിനോടൊപ്പം തന്നെ ഇതിനു വേണ്ടി നേതൃത്വം കൊടുക്കുന്നതിന് എത്തിയിട്ടുള്ള യുവ ഡോക്ടർമാർ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വനം വകുപ്പിൻ്റെ പേരിലും നമ്മുടെ ഈ സെക്ഷൻ്റെ പേരിലുമുള്ള ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് ഏറ്റവും വളരെ മഹത്വപരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വിവിധ ഉന്നതികളിലുള്ള ആൾക്കാർക്ക് പല സമയങ്ങളിലും പലയിടത്തേക്കും പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, അവരുടെ നിത്യ ജീവിതങ്ങൾക്ക് വേണ്ടി സമയം മാറ്റി വയ്ക്കുമ്പം ഇതുപോലെയുള്ള രോഗ നിർണയത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ രോഗങ്ങളെ പിന്നെ അതിനെക്കുറിച്ച് പിന്നെ എന്താണ് ഡോക്ടർമാരെ കാണിക്കുന്നതിനോ അവർക്കൊന്നും ചിലപ്പം സമയം കിട്ടാതെ വരികയും, അതോടൊപ്പം തന്നെ എത്രയോ കിലോമീറ്ററുകളുള്ളിൽ നിന്നാണ് ഈ വിവിധ ഉന്നതികൾ ആൾക്കാർ താമസിക്കുന്നവർക്ക് വന്നെത്തുന്നതിനുള്ള സമയ ദൗർലഭ്യം. അപ്പോൾ അതിൻ്റെ എല്ലാം ഇടയിൽ കൂടി ഇങ്ങനെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത് എന്തുകൊണ്ടും പിന്നെ നാട്ടുകാർക്കും അതുപോലെ വിവിധ ഉന്നതിയിലുള്ളവർക്കും നമ്മുടെ സമൂഹത്തിനും ഏറ്റവും വളരെ പ്രയോജനകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും പിന്നെ നന്ദി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സുവർണ അവസരമാണ് നമ്മുടെ നാട്ടുകാരനായ Sumesh Kottoor അദ്ദേഹം തന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഗവർണർ, ബഹുമാനപ്പെട്ട മന്ത്രിമാർ എന്നിവരെ ചികിത്സിക്കുന്ന ചിത്ര മാഡം നമ്മളെ കണ്ണിൻ്റെ രോഗങ്ങൾ പരിശോധിച്ച് അതിന് പ്രതിവിധി കണ്ടെത്താൻ വേണ്ടി നമ്മളെ നാട്ടിലെത്തിയിരിക്കുന്നു. അതൊരു അപൂർവ ഭാഗ്യമാണ്. ആ ഭാഗ്യം ഉണ്ടാക്കി തന്നത് നമ്മളെ Sumesh Kottoor, ജയചന്ദ്രൻ സാറ്, ഇവരെ എല്ലാം സഹകരണത്തെ, പിന്നെ വനം വകുപ്പ് നമുക്ക് വിസ്മരിക്കാനാവില്ല. അപ്പോൾ ഇവരെല്ലാം കൂടി ഒരു കൂട്ടായ യജ്ഞത്തിലാണ് ഇങ്ങനെ നമ്മളെ തേടി ഡോക്ടർ ഇങ്ങോട്ട് വരുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ 400 500ഓളം രോഗികളുടെ ഇടയിൽ നമ്മൾ പോകേണ്ടതായ സാഹചര്യം ഉണ്ടാവും. പിന്നെ ഈ കണ്ണിൻ്റെ ഇത് നമ്മളാരും നോക്കാറില്ല. കാരണം പെട്ടെന്ന് കാഴ്ചശക്തി പറയുമ്പോൾ നമ്മളെന്ത് ചെയ്യും? 1.5 പവർ ഉള്ള 1.5, 1.75, 2 ഇത് വാങ്ങിച്ച് വെച്ചോണ്ട് പോകും. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ കാര്യങ്ങളാരും തന്നെ നമ്മൾ നോക്കാറില്ല. ഇതിൻ്റെ പ്രവർത്തനം എനിക്ക് ഏറ്റവും കൂടുതൽ അടുക്കാൻ സാധിച്ചത് മാഡത്തിന് ഈ താഴ്ന്ന, അതായത് ഏറ്റവും പാവപ്പെട്ടവരോടാണ് മാഡത്തിന് ഭയങ്കരമായ ഒരു താല്പര്യം. ഞാൻ രാജാജി നഗറിൽ ആൾക്കാരെയും കൊണ്ട് പോകുമ്പോൾ നമ്മളെ ഈ പാവപ്പെട്ട രണ്ട് കണ്ണും കണ്ടുകൂടാത്തവർ, അവർക്ക് പൈസയില്ല, അവിടെ പോകാനില്ല. എന്നാൽ തൊട്ടടുത്താണ് രാജാജി നഗറും ഈ കണ്ണാശുപത്രി വളരെ അടുപ്പമാണ്. അവിടെ കൊണ്ടുപോയി എത്രയോ രോഗികളെ മാഡം തന്നെ സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് കാശും ചിലവാക്കിയിട്ടുണ്ട്. എല്ലാ സഹായങ്ങളും ചെയ്ത് അവർക്ക് നല്ല രീതിയിലുള്ള കാഴ്ചശക്തി നല്ല രീതിയിൽ കഴിയുന്ന അവരുടെ ജോലികൾ.
എത്രയോ വർഷങ്ങളായിട്ട് പല ക്യാമ്പുകളും എല്ലാം നടത്തിയിട്ടുണ്ടെങ്കിലും ഇത്രയും സന്തോഷമായിട്ട്, സന്തോഷവും സമാധാനവും ഈ പ്രകൃതി ഭംഗിയുടെ ഇടയിലിരുന്ന ഒരു ക്യാമ്പ് നടത്താൻ സാധിച്ചതിലും, അതും ഇവിടുത്തെ ഈ അന്തേവാസികളും ഇവിടുത്തെ സ്നേഹമുള്ള ജനവും ഈ കൂട്ടായ്മ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങളെല്ലാം കൂടെ കൊണ്ട് നടന്ന് ഇവിടെ രോഗികളായിട്ട് വന്നവർ രോഗനിർണയത്തോടൊപ്പം ഞങ്ങളോട് കാണിച്ച ആ സ്നേഹവായ്പ തന്നെയായിരുന്നു ഇവിടെ വന്നതിന് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, പ്രതിഫലം എന്നൊരിക്കലും പറയാൻ പറ്റില്ല. ക്യാമ്പെന്ന് പറയുന്ന ഒരു പ്രവൃത്തിയെ നമ്മുടെ ഇതിലുള്ളതാണ്. ഞങ്ങളുടെ പഠനവും ഞങ്ങളുടെ പ്രവർത്തനത്തോട് കൂടെ ഉള്ള ഒപ്പമുള്ള ഒന്നാണ് ക്യാമ്പ് നടത്തുക എന്നുള്ളത്. പക്ഷേ പല ക്യാമ്പുകളും നടത്തിയെങ്കിലും എന്നും മനസ്സിൽ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റിയ ഒരു ക്യാമ്പ് ഇന്ന് നടന്നതാണ്. ഇനിയും നമ്മൾക്ക് ഇങ്ങനത്തെ ക്യാമ്പുകൾ നടത്തി ഇവിടെ നമുക്ക് ആശുപത്രിയെയും ചികിത്സയെയും നമുക്ക് ഈ വനത്തിനുള്ളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ഇതിൻ്റെ ഭാരവാഹി, ഫൗണ്ടർ പ്രസിഡന്റ്, ഈ ഒരു ഗാലറി ഓഫ് നേച്ചറിൻ്റെ ആഭിമുഖ്യത്തിൽ സുമേഷ് കൊട്ടൂരിനും അദ്ദേഹത്തിൻ്റെ എല്ലാ പിന്നെ സഹപ്രവർത്തകർക്കും എൻ്റെ വിധമായ എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊള്ളട്ടെ.
ഞങ്ങളുടെ ഇന്നത്തെ ക്യാമ്പിൽ 3 ഡോക്ടറാണ് പങ്കെടുത്തത്. ചിത്ര മേഡത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. മറ്റൊരു നൗഫൽ ഡോക്ടറാണ്, പാലക്കാട്ടുകാരനാണ്. അദ്ദേഹം വീട്ടിൽ പോകേണ്ട അത്യാവശ്യമുള്ളത് കൊണ്ട് ഇവിടെ നേരെ ബസ്സിൽ പോയി കഴിഞ്ഞു. അടുത്തുള്ളത് ഡോക്ടർ ദിവ്യ, ജൂനിയർ ഡോക്ടറാണ് കണ്ണാശുപത്രിയുടെ. ചിത്ര മേഡത്തിൻ്റെ ജൂനിയർ ആയിരുന്നു, ഇപ്പോൾ റൊട്ടേറ്റ് ചെയ്ത് വരുന്നില്ലേ. ഇന്നത്തെ ക്യാമ്പിനെ കുറിച്ചും ഇവിടുത്തെ സ്ഥലത്തെക്കുറിച്ചൊക്കെ എന്താ അഭിപ്രായം?
നല്ല വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് നടന്നു പോയൊരു ക്യാമ്പാണിത്. നമ്മുടെ ഇവിടുത്തെ സൊസൈറ്റിയിലെ ട്രൈബൽ പേഷ്യൻസിന് വേണ്ടിയിട്ടും ബാക്കിയുള്ള ആൾക്കാർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് എനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്.
ഞങ്ങളുടെ നാട് എങ്ങനെയുണ്ട്? അഗസ്ത്യവന ബയോളജിക്കൽ പാർക്ക് എന്ന് അറിയപ്പെടുന്നത് അഗസ്ത്യവനം ബയോസ്ഫിയർ എന്ന് പറഞ്ഞിട്ട് പേപ്പാറ വൈൽഡ് ലൈഫ് സാഞ്ചുറി ഉണ്ട്.
അതെ അതെ,
ഇത് അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക്, ഇതിനടുത്ത് നെയ്യാർ വൈൽഡ് ലൈഫ് സാഞ്ചുറി, അങ്ങനെ 3 സാഞ്ചുറിയാണ്. എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു
ഭയങ്കര ഭംഗിയും പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തന്നെയാണ് തീർച്ചയായിട്ടും. ആൻഡ് ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഉൾപ്രദേശത്തു നിന്ന് രോഗികൾ ഇവിടെ വരെ ഈ ക്യാമ്പിന് എത്തി എന്നുള്ള കാര്യം. അതും അവരെ കാണാൻ പറ്റിയതും നമുക്കൊന്നും ആ ഭാഗ്യമില്ല എന്നും അവരെ കാണാനും. അങ്ങനെ വളരെ റെയറായിട്ടാണ് ഇങ്ങനത്തെ പേഷ്യൻസിനെ കാണുക. അവരെ നമ്മുടെ കോമൺ മാനും കോമൺ ഹോസ്പിറ്റലിലേക്കും എത്തിക്കുന്ന നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യം.
ഡോക്ടറുടെ പേര് പറഞ്ഞു, സ്വന്തം സ്ഥലം എവിടെയാണ്?
എൻ്റെ സ്ഥലം എറണാകുളം.
എറണാകുളം പാലാരിവട്ടത്താണ് ഡോക്ടറുടെ നാട്. ഇപ്പോൾ ഇവിടെ ട്രിവാൻഡ്രം റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒപ്താൽമോളജിയിൽ വർക്ക് ചെയ്യുന്നു. ഇവരിന്ന് ഇവിടെ കണ്ണിൻ്റെ പരിശോധനയ്ക്കായിട്ട് എത്തിയ 6 പേരാണിത്. ഇവർ ഒപ്റ്റോമെട്രി കോഴ്സ് കഴിഞ്ഞിട്ട് ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നവരാണ്. നിങ്ങളുടെ പേരൂടെയൊക്കെ ഒന്ന് പറയാം, പേര് സ്ഥലവും പറഞ്ഞേ.
വിനീത, വർക്കല.
എൻ്റെ പേര് ആതിര, പാച്ചൽ.
എൻ്റെ പേര് മഹിമ, ബാലരാമപുരം.
എൻ്റെ പേര് നയന, തൃശ്ശൂർ.
എൻ്റെ പേര് ഷിജിലി, കണ്ണൂർ. എൻ്റെ പേര് രേഷ്മ, കോട്ടയം.
എങ്ങനെയാണ് ഇവിടുത്തെ ഈ ഒരു ക്യാമ്പിനെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞേ?
നല്ല അഭിപ്രായമാണ്. നല്ല, കാരണം ഒത്തിരി വിഷമം തോന്നിപ്പോയി ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. കാരണം വനത്തിൽ നിന്ന് ഇവിടെ വന്ന് ക്യാമ്പ് അറ്റൻഡ് ചെയ്യാനായിട്ട് വന്ന ആ ഒരു അവസ്ഥ കേട്ടപ്പം ഒരു വിഷമം തോന്നിപ്പോയി. നമ്മുടെ മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്, പറ്റുന്ന പോലെയൊക്കെ നല്ല രീതിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇവിടുത്തെ ഒരു സമാധാന അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല അന്തരീക്ഷമാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണ്. നല്ല രസമുണ്ട്. ഇവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾ ചുറ്റും നടക്കുകയാണ് ആദ്യം ചെയ്തത്. നല്ല രസമുണ്ട്, ചുറ്റുപാടും കാണാൻ അടിപൊളിയായിട്ടുണ്ട്.
ഈ കാഴ്ചകളൊന്നും ആയിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ കോട്ടൂർ അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിൻ്റെ കോട്ടൂർ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും ദൂരെ നിന്ന് വന്ന് ഇവരെ ഞങ്ങളിനി കോട്ടൂർ ആനപ്പാർക്ക് കൂടെ കാണിച്ചിട്ടേ വിടുന്നുള്ളൂ. ആനപ്പാർക്കിലെ കാഴ്ചകളും അതിൻ്റെ ഫീഡ്ബാക്കും അടുത്ത വീഡിയോയിൽ കാണാം.